ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി രണ്ടിൽ സ്ഥാപിച്ച ഈ യു എൻ ഡി പി ഹെൽപ്പോട് കൂടി ഇന്ത്യയിൽ വന്നിരുന്ന ശാസ്ത്രീയ ശാഖയാണ്. അതാണ് കൺസർവേറ്റേഴ്സും കൺസർവേഷൻ സയൻറ്റിസ്റ്റും. അതിന് പല ഡിപ്പാർട്ട്മെൻറ്റ്സും ഉണ്ടായിരുന്നു. കാരണം ഈ പെയിൻറ്റിങ്സിൻ്റെ കാര്യം തന്നെ എടുത്താൽ അതിനകത്ത് പല ഘടനകളുണ്ട്. അത് ഞാൻ പറ്റി പറ്റി എൻ്റെ വേറൊരു ചുവർച്ചിത്രങ്ങളുടെ പ്രസക്തി അതും കൂടെ രണ്ടും കൂടെ ഞാൻ കമ്പൈൻ ചെയ്യുന്നതായിരിക്കും ബെറ്ററെന്ന് തോന്നുന്നു. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്ക് അപ്പോൾ ഞാൻ അതിലേക്ക് വരാം. അപ്പോൾ ഇതിനകത്ത് സയൻറ്റിസ്റ്റിൻ്റെ ഇത് പ്രാതിനിധ്യം അവശ്യമായിട്ട് തോന്നി. കാരണം ആർട്ടിസ്റ്റ് ഉപയോഗിച്ചിരുന്ന പല മെറ്റീരിയൽസും വളരെ ഫ്യൂച്ചറിൽ അത് ചിലപ്പോൾ ഡാമേജിങ് ആണെന്ന് വരെ തോന്നിയിട്ടുണ്ട്. അങ്ങനത്തെ കാലത്തിൽ ഇതിനെപ്പറ്റി സ്റ്റഡി ചെയ്യാനും ആയിട്ടുള്ള ശാസ്ത്രീയ ശാഖ കൺസർവേഷൻ സയൻറ്റിസ്റ്റ് ഉടലെടുത്തു. അതിൽ നേതൃത്വം കൊടുക്കുന്ന ഇന്ത്യയിലെ സ്ഥാപനമാണ് National Trust Laboratory for Conservation. Mohankumar sir എല്ലാവർക്കും അറിയാമായിരിക്കും, I A S chief secretary. Mohankumar sir എന്നെ ഒരു ദിവസം വിളിച്ചത് ഈ രണ്ട് തരത്തിലുള്ള ആൾക്കാരുടെ സംയമനത്തോടു കൂടി ഈ യോജിച്ചാൽ മാത്രമേ ഇതിനകത്ത് പ്രവൃത്തി ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ അങ്ങനെ ആ കാര്യങ്ങളിൽ അതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ അത് അവരുടെ ടെക്നിക്സ്, പല ടെക്നിക്സ് അതിൻ്റെ കടമ്പകൾ. ഉദാഹരണമായിട്ട് അന്ന് ഗുരുവായൂരിലെ പെയിൻറ്റിങ് വരയ്ക്കാനായിട്ട് കരിക്കൻ വെള്ളം അത്യാവശ്യമായിരുന്നു. കരിക്കൻ വെള്ളം അന്നത്തെ സമയത്ത് ലക്നൗവിൽ കിട്ടാനില്ല. ഞങ്ങൾ ഓടി നടന്ന് കറങ്ങി നടന്ന് നോക്കി ലക്നൗ കരിക്കൻ വെള്ളം എവിടെ കിട്ടും. ശ്രീകൃഷ്ണ മറ്റേ അവിടുത്തെ ഈ ശ്രീരാമകൃഷ്ണ മിഷൻ കരി തെങ്ങുണ്ട്, പക്ഷെ എല്ലാം മൊത്ത മൊട്ട തെങ്ങാണ്. അതിൻ്റെ മുകളിൽ കയറിയാലും ഈ ഉണക്ക തേങ്ങ മാത്രമേ ഉള്ളൂ, കരിക്കില്ല. അപ്പോൾ അങ്ങനെ കറങ്ങി നടന്ന് നമ്മൾ കണ്ടപ്പോൾ അപ്പോൾ ഗുരുവായൂരപ്പൻ സഹായിച്ചു. കാരണം ഗുരുവായൂരപ്പൻ തീരുമാനിച്ച് നമുക്ക് കരിക്ക് കിട്ടണമെന്ന്. അങ്ങനെ ശശിഭൂഷൺ ഒരു ദിവസം നടന്നു പോയപ്പോഴത്തേക്ക് ശശി കണ്ടുപിടിച്ചു അവിടെ ഒരു ഡോക്ടറുടെ വീട്ടിൽ രണ്ട് കരിക്ക് നിൽക്കുന്നു, ഒരു തെങ്ങുണ്ട്, കരിക്കുണ്ട്. അതിനൊരു കരിക്ക് നമുക്ക് നമ്മളുടെ ഈ അത് പോയി കഷ്ടപ്പെട്ട് കരിക്ക് കൊണ്ടുവന്നു. നമ്മൾ കൊണ്ടുവന്ന് അത് കരിക്ക് എടുത്തു. ശരിക്കും അത് അങ്ങനത്തെ രീതിയിൽ മറ്റേ മറ്റേ ശ്രീലങ്കയിൽ നിന്നുള്ള ആൾക്കാർ അവരുടെ സാധനങ്ങളുമായിട്ട് ചെതൽപ്പെട്ടുമൊക്കെ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അവരുടെ മീഡിയം എന്ന് പറയുന്നത് ചെതൽപ്പെട്ടാണ്. ഈ കാര്യങ്ങളെല്ലാം നമ്മൾ വളരെ കാര്യങ്ങൾ ഈ കാര്യങ്ങളെല്ലാം ഒപ്പിച്ചൊപ്പിച്ച് ഇവിടെ കൊണ്ടുവന്നു. അപ്പോൾ അങ്ങനത്തെ രീതിയിൽ നമ്മുടെ അന്നത്തെ രീതിയിൽ നമുക്ക് ആശയമുണ്ടായിരുന്നു, ഈ ഗുരുവായൂരുടെ സ്കൂളിനെ ഒന്ന് വലുതാക്കണം. വലുതാക്കണമെന്ന് പറഞ്ഞാൽ ഇതൊരു ഇന്റർനാഷണൽ സ്റ്റാൻഡേർഡ്സിൽ കൊണ്ടുവരണം. ലക്നൗവിൽ കൊണ്ടുവന്നിട്ട് ഈ ഒരു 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 മാസത്തെ ഒരു ട്രെയിനിങ്, കാരണം അവർക്ക് നന്നായിട്ട് വരയ്ക്കാൻ അറിയാം. മ്യൂറൽ പെയിന്റിങ്സ് എന്ന് പറഞ്ഞാൽ വര പെയിന്റിങ് ക്രിയേഷൻ അതൊരു കഴിവാണ്, കലയാണ്. പക്ഷെ ഇതിന്റെ സംരക്ഷണം അത് it involves ethics. എന്തൊക്കെ ചെയ്യാം, എന്തൊക്കെ ചെയ്തുകൂടാ എന്ന് വളരെയധികം ഇതൊരു സയന്റിഫിക് സബ്ജക്റ്റാണ്. നമുക്കിപ്പോൾ അജന്ത പെയിന്റിങ്സിൽ എന്തെങ്കിലും പാച്ച് ഉണ്ടെങ്കിൽ അത് പെയിന്റ് ചെയ്യാൻ അറിയാവുന്ന ആൾക്കാർ ഇല്ലാത്തത് കൊണ്ടല്ല അത് പാച്ചായിട്ട് നിൽക്കുന്നത്, അത് എത്തിക്സിന്റെ ഭാഗമാണ്. എന്തൊക്കെ ഏതൊക്കെ മാസ്റ്റർ ഏതൊക്കെ ചെയ്യാം, ഏതൊക്കെ ചെയ്തുകൂടാ, അത് ഒരു എത്തിക്സിന്റെ ഭാഗമാണ്. അത് കൺസർവേഷന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം എന്ന് പറയുന്നത് എത്തിക്സ് ആണ്. ഇതിനകത്ത് എത്തിക്സ് ഇന്ത്യയിൽ ഫോളോ ചെയ്യുന്ന എത്തിക്സ് ആയിരിക്കില്ല ചിലപ്പോൾ റോമിൽ ഫോളോ ചെയ്യുന്നത്, കാരണം അവർക്ക് അതിൻ്റെതായിട്ടുള്ള ടെക്നിക്ക്. പക്ഷേ ഇതിൻ്റെ എല്ലാവർക്കും ബേസിക് ആയിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത് നമ്മൾ ചെയ്യുന്ന ഏത് പ്രവൃത്തിയും റിവേഴ്സിബിൾ ആയിരിക്കണം. റിവേഴ്സിബിൾ എന്ന് പറഞ്ഞാൽ ഒരു ബെറ്റർ മെത്തേഡ് ഓഫ് കൺസർവേഷൻ കണ്ടുപിടിച്ചാൽ അത് നമുക്ക് പണ്ട് ചെയ്ത ട്രീറ്റ്മെന്റ് എന്താണോ അതിനെ റിവേഴ്സ് ചെയ്യാൻ സാധിക്കുന്ന ട്രീറ്റ്മെന്റ് മാത്രമേ ഈ ഒരു ഒരു എത്തിക്സിൽ ഒരു കൺസ ഒരു റെസ്റ്റോറർ ചെയ്യാവൂ. അപ്പോൾ ആ റെസ്റ്റോ സയൻ പ്രിസർവേഷൻ കൺസർവേഷൻ എന്ന് പറയുന്നത് പ്രിസർവേഷൻ പ്രിസർവേഷൻ എന്ന് പറയുന്നത് ഒരു ഓബ്ജക്റ്റ് നശിക്കുന്നു, അതിനെ പ്രിസർവ് ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. അത് അതിനൊരു ഒരു സന്ധി അതിനൊരു അതിനൊരു അതിന് യാതൊരു ഒരു ഒരു കിഴിവും നമുക്ക് ചെയ്യാൻ പറ്റില്ല. പക്ഷെ restoration, bringing back to the original condition. അപ്പോൾ അതിനകത്ത് എത്രമാത്രം ഇത് ഒറിജിനലായിട്ട് തിരിച്ചു കൊണ്ടുവരാം. ഒരു ഓബ്ജക്റ്റിന്റെ കാല് പോയാൽ, ഒരു പ്രതിമയുടെ കാല് പോയാൽ അതിൻ്റെ ശക്തി നശിക്കും. പക്ഷേ ആ കാല് മാസ്റ്റർ ആർട്ടിസ്റ്റ് ക്രിയേറ്റ് ചെയ്ത കാലാണ്. അത് ഒരു ഒരു റെസ്റ്റോറേഷൻ്റെ ഭാഗത്ത് അതേ കാലം അതുപടി വെക്കാമോ, അതോ ഒരു സപ്പോർട്ട് കൊടുക്കാമോ? ഇതൊക്കെ എത്തിക്സിൽ തീരുമാനിക്കേണ്ട കാര്യങ്ങളാണ്. അത് ആർട്ടിസ്റ്റ് ആർട്ടിസ്റ്റ് ക്യൂറേറ്ററും കൺസർവേറ്ററും കൂടി ചേർന്നെടുക്കേണ്ട തീരുമാനമാണ്. അപ്പൊ ഇത് തീരുമാനം എടുക്കുന്നതിന് നോളജ് അത്യാവശ്യമാണ്. അതിനാണ് ഗുരുവായൂർ സ്കൂളിൽ ഇതിന ഈ പെയിന്റിങ് ആൾക്കാർക്ക് വരയ്ക്കാനറിയാം, നന്നായിട്ട് വരയ്ക്കാനറിയാം, നന്നായിട്ട് ചെയ്യാനറിയാം. പക്ഷേ അതേ സമയത്ത് അത് എങ്ങനെ റെസ്റ്റോർ ചെയ്യാൻ പറ്റും എന്നുള്ളത് വളരെ എത്തിക്സ് ആലോചിച്ചോടുകൂടി ചെയ്യേണ്ട കാര്യങ്ങളാണ്.